ഒരു ചെറിയ പ്രശ്നമുണ്ട്. ഏ പ്രശ്നമോ? അപ്പൊ പിന്നെ അത് പ്രശ്നമാവല്ലോ. എന്റെ ഗുരുവായൂരപ്പ, പ്രശ്നം എപ്പോഴാ ഉണ്ടാവുക ആദ്യം പിടിച്ച് നടക്കുമായിരുന്നു ഞാൻ.
തമിഴ്നാട്ടിൽ പൊതുയോഗത്തിനിടെ ജനം ആർത്ത് വിളിച്ചതിന് മുഖ്യമന്ത്രി pinarayi vijayanന്റെ വിമർശനം.
അന്നേ ഞാൻ നിന്നോട് പറഞ്ഞതാ വേണ്ടാത്ത പണിക്ക് പോണ്ടാന്ന്.
പ്രസംഗത്തിനിടയിൽ കൂവിയാൽ പറയുന്ന കാര്യങ്ങൾ ആരും കേൾക്കില്ല എന്ന് പറഞ്ഞായിരുന്നു വിമർശനം.
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
ചെന്നൈയിൽ വിടുതലൈ ചിരുതൈകൾ കക്ഷി സംഘടിപ്പിച്ച സ്വയംഭരണാവകാശ പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി.
കല്ലേറ് തുടങ്ങിയാലോ?
വേണ്ട, കല്ല് തീർന്നു പോകും. ആദ്യം കൂവുക, കൂവി കൂവി പന്നികളുടെ ആത്മവീര്യം നശിപ്പിക്കുക, പിന്നെ കല്ലേറ്.
ജനാധിപത്യത്തെ അംഗീകരിക്കാത്തവരാണ് ആർ എസ് എസ് എന്നതടക്കമുള്ള വിമർശനങ്ങളെ തമിഴ് ജനത കൈയടിച്ചും ആർത്തുവിളിച്ചും സ്വീകരിച്ച കാഴ്ചയാണിത്.
മത്തായിച്ചിനെ ആളുകളുടെ ഇടയിൽ വില മതിക്കാനകത്ത വിലയാ.
തേങ്ങാ കൊലയാ.
എന്താ കുറച്ചേരായില്ലോ തുടങ്ങിയിട്ട് സ്റ്റോറി.
തമിഴ് മക്കളുടെ ആഹ്ലാദപൂർവ്വമുള്ള കരഘോഷം പക്ഷേ കേരള മുഖ്യന് അത്രക്കങ്ങ് ദഹിച്ചില്ല.
രാജാവാ? രാജാവാ? ഏത് രാജ്യത്തെ? ഞങ്ങളെ ഇവിടുത്തെ രാജാക്കന്മാരാണ്.
ഞാൻ എന്ത് ചെയ്തിട്ട് എനിക്ക് മാത്രം ഇങ്ങനെ ഒരു വിധി? എന്തിന്റെ കുഴപ്പമായത്?
ആ ഗൗരവമായ വിഷയം ചർച്ച ചെയ്യാനാണ് നാം ഈ വേദി ഒരുക്കിയത്. അപ്പോൾ അത് ഗൗരവമായി ചർച്ച ചെയ്യുമ്പോൾ അതിന്റെ അവസാനം കൂവൽ കൊണ്ടൊരു കാര്യമില്ല. അതിന്റെ അവസാനം കൂവൽ കൊണ്ടൊരു കാര്യമില്ല.
കൂവാതെ കേൾക്കണമെന്ന മുഖ്യമന്ത്രിയുടെ വാക്കുകൾ തമിഴിലേക്ക് തർജ്ജമ ചെയ്തപ്പോഴും കുറവില്ല.
വില പോയി.
അല്ല, പ്രഭാകരേട്ടന് വീട്ടില് വിലയില്ലെങ്കിലും നാട്ടില് പുല്ല് വിലയാ.
പ്രതിപക്ഷ നേതാവ് M K Stalin, V C K നേതാവ് തിരുമാവളവൻ എന്നിവരടക്കമുള്ള പ്രതിഷേധ വേദിയിലാണ് വിമർശനം.
നിന്റെയൊക്കെ അഭ്യാസം തമിഴ്നാട്ടിലല്ലാതെ നടക്കൂ. ധൈര്യം ഉണ്ടെങ്കിൽ ഇന്ത്യയിലേക്ക് വാടാ. അപ്പ കാണിച്ച ഉമ്മച്ചൻ ആരാണെന്ന്.
നീ വിഷമിക്കണ്ടി. എനിക്കെന്ത് വിഷമം? എനിക്കൊരു വിഷമമില്ല. എനിക്കൊരു വിഷമമില്ല.
അപ്പോൾ അത് ഗൗരവമായി ചർച്ച ചെയ്യുമ്പോൾ അതിന്റെ അവസാനം കൂവൽ കൊണ്ടൊരു കാര്യമില്ല.
എന്റെ ജീവിതത്തിൽ ഞാൻ ഇങ്ങനെ ചമ്മിട്ടില്ല. എന്തോ ഓ, എന്നെ തൊലി പോയില്ലേ?